ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട് ഹൈസ്കൂൾ വിഭാഗക്കാർക്ക് വേണ്ടി തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ചമ്പാരനിലെ നീലം കർഷകരുടെ കഷ്ടപ്പാടുകളെ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വ്യക്തി ആരാണ്? ഉത്തരം രാജ്കുമാർ ശുക്ല. 1916-ൽ INCയുടെ ലക്നൗ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത് ബ്രിജ് ബാബു കിഷോർ പ്രസാദ്. ഗാന്ധിജി ഇന്ത്യയിൽ തന്റെ പൊതുപ്രവർത്തനം ആരംഭിക്കാനിടയായ സംഭവം എന്തായിരുന്നു? ചമ്പാരനിലെ നീലം കർഷകരുടെ സമരം. ഗാന്ധിജിയുടെ സമരരീതി എങ്ങനെയായിരുന്നു? അഹിംസയിൽ അധിഷ്ഠിതമായ സമരരീതി. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയത് ആരുടെ കേസുകൾ വാദിക്കാനാണ്? ദാദാ അബ്ദുള്ള എന്ന ഗുജറാത്തി വ്യാപാരിയുടെ. ഇന്ത്യക്കാരനായതുകൊണ്ട് വെള്ളക്കാർക്കൊപ്പം ഒന്നാം ക്ലാസ്സിൽ യാത്ര ചെയ്യാൻ അവകാശമില്ല എന്ന കാരണത്താൽ ഗാന്ധിജിയെ ഇറക്കിവിട്ട ട്രെയിൻ യാത്ര ഏതാണ്? Durban Pretoria. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്ന കാലയളവ് 21 വർഷമാണ് ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്നത്. 1918-ലെ അഹമ്മദാബാദ് തുണിമിൽ സമരത്തിന്റെ പ്രധാന കാരണം എന്തായിരുന്നു? Plague bonus. ഈ പ്ലേഗ് ബോണസ് എന്നത് പറഞ്ഞാൽ 1917 അഹമ്മദാബാദിൽ പൊട്ടിപ്പുറപ്പെട്ട പ്ലേഗ് രോഗം അവിടുത്തെ ജനസംഖ്യയുടെ ഏതാണ്ട് 10% പേരെ കൊന്നൊടുക്കി. രോഗഭീതി മൂലം തൊഴിലാളികൾ തൊഴിലുപേക്ഷിച്ച് പോകാതിരിക്കാനായി ഈ കാലയളവിൽ അവരുടെ ശമ്പളത്തിന്റെ 80% വരെ ബോണസായി നൽകിയിരുന്നു. രോഗഭീതി ഒഴിഞ്ഞതോടുകൂടി ഈ ആനുകൂല്യം നിർത്തലാക്കിയതാണ് തൊഴിലാളികളെ സമരത്തിന് പ്രേരിപ്പിച്ചത്. ഇതാണ് പ്ലേഗ് ബോണസ് എന്ന് പറയുന്നത്. വരൾച്ചയും കൃഷിനാശവും മൂലം ദുരിതത്തിലായിരുന്ന കർഷകരിൽ നിന്ന് നികുതി പിരിക്കാനുള്ള അധികാരികളുടെ നയത്തിനെതിരെ 1918-ൽ നടന്ന കർഷക സമരം ഏതായിരുന്നു? ഖേദ സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഗാന്ധിയൻ കാലഘട്ടത്തിന്റെ ദൃശ്യാവിഷ്കാരമായ ഗാന്ധി സിനിമയുടെ സംവിധായകൻ ആരാണ്? Richard Attenborough. Gandhi സിനിമയ്ക്ക് ലഭിച്ച ഓസ്കാർ അവാർഡുകൾ എത്രയാണ്? 8 ഓസ്കാർ അവാർഡുകളാണ് ലഭിച്ചത്. ഗാന്ധിജിയുടെ ദക്ഷിണാഫ്രിക്കൻ ജീവിതാനുഭവങ്ങളുടെ ചലച്ചിത്ര ആവിഷ്കാരം മേക്കിംഗ് ഓഫ് മഹാത്മാ. ഇത് സംവിധാനം ചെയ്തത് ശ്യാം ബെനഗലാണ്.
ഗാന്ധിജി ഇന്ത്യൻ ദേശീയ സമരത്തിലേക്ക് ചുവടുവയ്ക്കുവാൻ ഉണ്ടായ സംഭവമാണ് 1919-ലെ റൗലറ്റ് ആക്ട്. ഈ നിയമപ്രകാരം ബ്രിട്ടീഷുകാർക്ക് ഏതൊരാളെയും അറസ്റ്റ് ചെയ്ത് വിചാരണ കൂടാതെ തടങ്കലിൽ വയ്ക്കാം എന്നുള്ളതായിരുന്നു. ഈ റൗലറ്റ് നിയമ വിരുദ്ധ സമരങ്ങൾക്ക് പഞ്ചാബിൽ നേതൃത്വം നൽകിയവർ ആരൊക്കെയാണ്? സെയ്ഫുദ്ദീൻ കിച്ലു, സത്യപാൽ. ബ്രിട്ടീഷുകാർ 1919-ൽ പാസാക്കിയ റൗലറ്റ് ആക്ടിനെതിരെ പഞ്ചാബിലെ അമൃത്സറിൽ നടന്ന കൂട്ടക്കൊല ഏതായിരുന്നു? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. 1919 ഏപ്രിൽ 13-നാണ് ഈ കൂട്ടക്കൊല നടന്നത്. ജാലിയൻ വാലാബാഗിൽ ജനങ്ങൾക്ക് നേരെ വെടിവെക്കാൻ ഉത്തരവിട്ട പട്ടാള മേധാവി ആരായിരുന്നു? General Dyer. Plassey യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ ഇട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി എന്ന് പറഞ്ഞത് ആരാണ്? ഗാന്ധിജി. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭമായ നിസ്സഹകരണ സമരം നടന്നത് ഏത് വർഷമാണ്? 1920. 1920-ൽ നടന്ന നിസ്സഹകരണ സമരത്തിന്റെ ഫലമായി രൂപം കൊണ്ട ദേശീയ വിദ്യാലയങ്ങൾ ഏതൊക്കെയാണ്? കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ജാമിയ മില്ലിയ. 1920-ലെ നിസ്സഹകരണ സമരം നടക്കുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യയിൽ ശക്തി പ്രാപിച്ച പ്രസ്ഥാനമായ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ ആരെല്ലാമായിരുന്നു? മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. 1922-ൽ ഉത്തർപ്രദേശിലെ ചൗരി ചൗര എന്ന ഗ്രാമത്തിൽ ജനങ്ങൾക്ക് നേരെ പോലീസ് വെടിവെച്ചതിൽ രോഷാകുലരായ ജനങ്ങൾ പോലീസ് സ്റ്റേഷൻ തീയിട്ട് 22 പോലീസുകാർ കൊല്ലപ്പെട്ട സംഭവത്തിൽ വേദനിച്ച് ഗാന്ധിജി നിർത്തിവെച്ച പ്രസ്ഥാനം ഏതായിരുന്നു? 1920-ൽ ആരംഭിച്ച നിസ്സഹകരണ പ്രസ്ഥാനം. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചതിനെതിരെ പൊതുജനവികാരം അതിന്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുമ്പോൾ പിന്മാറ്റത്തിന്റെ കാഹളം പുറപ്പെടുവിക്കുന്നത് ഒരു ദേശീയ ദുരന്തത്തിൽ കുറഞ്ഞതല്ലാതെ മറ്റൊന്നുമല്ല എന്ന് പറഞ്ഞത് ആരാണ്? സുഭാഷ് ചന്ദ്ര ബോസ്. ഗാന്ധിജിയുടെ ബഹിഷ്കരണ സമരരീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് 1923-ൽ രൂപം കൊണ്ട സ്വരാജ് പാർട്ടിക്ക് നേതൃത്വം നൽകിയവർ ആരൊക്കെയാണ്? C R. Das, Motilal Nehru.
പഞ്ചാബ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിലെ വിപ്ലവകാരികൾ 1928 ഡൽഹിയിൽ രൂപം നൽകിയ സംഘടനയാണ് ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ. ഇതിന്റെ പ്രധാന നേതാക്കൾ ആരെല്ലാമായിരുന്നു? ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, രാജ്ഗുരു, സുഖ്ദേവ്. ലാലാ ലജ്പത് റായിയുടെ മരണത്തിലേക്ക് നയിച്ച ലാത്തി ചാർജിന് ഉത്തരവാദിയായ സാൻഡേഴ്സ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ലാഹോറിൽ വെച്ച് വെടിവെച്ചു കൊന്നത് ആരാണ്? ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ്. പൗരാവകാശങ്ങൾ പരിമിതപ്പെടുത്താനുള്ള കരിനിയമങ്ങൾ പാസാക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിഞ്ഞവർ ആരൊക്കെയാണ്? ഭഗത് സിംഗും ബതുകേശ്വർ ദത്തും. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. സായുധ സേനാ വിപ്ലവത്തിനായി ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷന്റെ നേതാക്കൾ ആരംഭിച്ച ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമിയുടെ നേതാവ് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.